വല്ലാത്ത സങ്കടവും ദുഃഖവും തോന്നുക. ഒരു യുവാവ് ജീവനൊടുക്കിയിട്ടുണ്ട് ഇവിടുത്തെ സ്ത്രീകളെ ചെറ്റത്തരം കൊണ്ട്, തെമ്മാടിത്തരം കൊണ്ട്. ഇനിയും അവക്ക് വേണ്ടി ന്യായീകരിക്കാനും കുറേ വേട്ടാവളിയന്മാർ വരുമെന്ന് എനിക്കറിയാം. ഇനിയിപ്പം പറയും, പെങ്ങളില്ലടാ, ഭാര്യയില്ലടാ, മോളില്ലടാ, ഉമ്മയില്ലടാ എന്നിട്ട് കുറേ കമന്റുകൾ വരും. അതെനിക്കറിയാം. കാരണം ഇത്തരം ചെറ്റത്തരം ചെയ്യുന്ന കുറേ ഫെമിനിസ്റ്റുകൾക്കെതിരെ നമ്മൾ ശബ്ദിക്കുമ്പോൾ ഇതാണ് ഡയലോഗ് വരുന്നത്. മനസ്സിലായോ? ഇപ്പൊ നിങ്ങൾക്കൊക്കെ സമാധാനമായില്ലേ? ഇനി ആ ശവം കൊണ്ടുപോയിട്ട് അവളെ മുന്നിലിട്ട് കൊടുക്ക്, തിന്നാൻ പറ. മനസ്സിലായ? ഒരച്ഛനമ്മക്കാ നഷ്ടപ്പെട്ട് മാനാഭിമാനമായിട്ട് സമൂഹത്തിൽ ജീവിക്കുന്ന പുരുഷന്മാരെ ഇതുപോലെ വേട്ടയാടുന്ന എത്ര എത്ര സ്ത്രീകളുണ്ട്. അതിനെപ്പറ്റി നമ്മൾ സംസാരിക്കും, നമ്മളോട് ചോദിക്കുന്ന ചോദ്യങ്ങളെ ഞാൻ മുമ്പേ പറഞ്ഞു വെച്ചത്. മനസ്സിലായ? ഇനി അങ്ങനെ അവൾ നല്ല സ്ത്രീയാണെങ്കിൽ എന്താ ചെയ്യുക? ആ ബസ്സിനകത്ത് അങ്ങനെ ഒരു സംഭവം നടക്കുക, ആ ബസ്സിനകത്ത് മറ്റുള്ള ആൾക്കാരുണ്ടല്ലോ. ഇനി ബസ്സിലെ ഡ്രൈവറും കണ്ടക്ടറും ക്ലീനറും ഉണ്ടാവുമല്ലോ. അവരോട് പറഞ്ഞ് ബസ് പോലീസ് സ്റ്റേഷനിലേക്കല്ലേ എടുക്കാൻ പറയേണ്ടത്? ഈ ഈ ഈ കൊണവതിയും പിടിച്ചിട്ട് ഇത് വീഡിയോ എടുത്തിട്ട് നാട്ടുകാർ ലോകത്ത് മുറ്റും പ്രചരിപ്പിച്ചു കഴിഞ്ഞാൽ ഓളെന്താ വലിയ മിടുക്കി നമ്മളെ ധാരണ? സമൂഹത്തിൽ മാന്യാഭിമാനമായിട്ട് ജീവിക്കുന്നവരായിരിക്കും അവരൊക്കെ. നല്ല കുടുംബത്തിൽ പറഞ്ഞ ആളായിരിക്കും അവനൊക്കെ. അതുകൊണ്ട് അവനിക്കിത് ചെയ്യേണ്ടി വന്നത്. ഇനിയിപ്പോ അവനെന്തിനാ അത് ചെയ്തത്, അങ്ങട്ട് ഇങ്ങട്ട് എന്നൊക്കെ പറയും. പക്ഷെ അവനത് ചെയ്തിട്ടില്ലെങ്കിൽ അവന്റെ സത്യം കേൾക്കാൻ വേണ്ടി ഒരുത്തനും ഉണ്ടാവത്തില്ല. എല്ലാം വാണം അടിച്ചിട്ട് വരും, ക്രീ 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 എന്നാക്കിയിട്ട്. ഇത് നമ്മളെ മുമ്പിൽ കുറെ കണ്ടതാ. ഇതുകൊണ്ട് തന്നെയാണ് നമ്മളിത് പറയേണ്ടി വരുന്നത്. രാഹുൽ ഈശ്വർ ഇതിനു മുമ്പ് പറഞ്ഞത് എന്താ? പുരുഷ കമ്മീഷൻ വേണമെന്ന് പറഞ്ഞാൽ ഇതൊക്കെ കൊണ്ട് തന്നെയാ. ഇപ്പൊ മനസ്സിലായ? വെറും ക്രീ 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 മാത്രം പോരല്ലോ. ഓരോരോ അമ്മക്കും അച്ഛനും ഇതുപോലെ ആൺമക്കളും ഉണ്ട്. ക്രീകൾ മാത്രമല്ല, ക്രീകൾ അങ്ങനെ പൊട്ടിവിടുന്നതൊന്നല്ല. മനസ്സിലായ? അപ്പൊ ആണുങ്ങൾക്കും കിട്ടണം നീതി, പുരുഷന്മാർക്കും കിട്ടണം നീതി. എന്ത് തോന്നിവാസവും വന്ന് പറയുമ്പോ ഒരു ക്രീ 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 എന്ന് പറഞ്ഞിട്ട് കുറെ എണ്ണം വരും ഇവിടെ. എത്ര പുരുഷന്മാർ എത്ര നിരപരാധികളെ വേട്ടയാടുന്നറിയാം പുരുഷന്മാർ, സമൂഹത്തിൽ മാന്യമായി ജീവിക്കുന്നവരൊക്കെ. ഈ കഴിഞ്ഞ 2 മാസം മുമ്പ് ഒരു സ്ത്രീ ഒരു വീഡിയോ പിടിച്ചിട്ട് പുറത്തു വിട്ടണേനു. ഒരു പ്രായം ചെന്നവന്റെ അടുത്തേക്ക് തള്ളി തള്ളി കയറിയിട്ട് വീഡിയോ പിടിക്കുക. എന്നിട്ട് ആ വീഡിയോയിൽ അവള് പോസ്റ്റ് ചെയ്തത് എന്താണെന്നറിയോ? എന്നെ ഇവിടെ നോക്കി, തുറിച്ച് നോക്കി, മറച്ചു നോക്കി. ആ വീഡിയോ പിടിച്ച രംഗം കാണുമ്പോൾ മനസ്സിലാവും ഇവളിതൊരു കണ്ടന്റിന് വേണ്ടി എടുത്തതാ. അത് പിന്നെ കുറെ യൂട്യൂബുകളെടുത്ത് ആ സത്യം തിരിച്ചറിഞ്ഞവര് അവൾക്കെതിരെ കൃത്യമായിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട് മറ്റുള്ളവര്. അപ്പൊ ഇങ്ങനെയുള്ള കുറെ എണ്ണുണ്ട്. അതിനെതിരെ ശബ്ദിക്കുമ്പോ മുഴുവൻ സ്ത്രീകളെ ഞങ്ങളങ്ങ് ആക്ഷേപിച്ചു, സ്ത്രീകളങ്ങ് എന്ത് ജീവിതിയാന്ന്, എന്ത് ജീവിതിയാനു മനസ്സിലായിട്ടില്ല. ഇപ്പൊ ഏറ്റവും വായിലാവില്ലേ ആ പാവം പിടിച്ചൊരു ആത്മഹത്യ ഇതൊന്നും പറയണ്ടായിരിക്കൂ. ക്രീ കുരച്ച വേണ്ട, ഇനിയിപ്പോ അവക്ക് കുരച്ച കൊടുക്കണ.
ആ ചെയ്ത ചട്ടത്തിനും ചെയ്ത് എന്നിട്ട് അവള് പേഷ്യന്റിൽ ന്യായീകരിക്കുക, എന്റെ മേലോട്ട് വന്ന് എന്റെ താഴോട്ട് വന്ന് എന്നെ തട്ടി. എടാ, അങ്ങനെ ഉണ്ടെങ്കിൽ ഇവളെന്ത് ചെയ്യണം? തറവാട്ടി പറഞ്ഞ പെണ്ണുങ്ങൾ എന്താ ചെയ്യുക? എന്താ ചെയ്യുക? ഈ സാമാനത്തെ പിടിക്കുക ചെയ്യുക? ബസ്സല്ലേ, ഒഴിഞ്ഞ സ്ഥലത്ത് നടന്നു പോകുന്ന ആളില്ലാതെ മേഖലയിൽ നിന്നല്ല ഇത് ചെയ്തത്. ഒരു പബ്ലിക് ഫോമിൽ യാത്ര ചെയ്യുന്ന ബസ്സിനകത്ത് അവൾ ഈ വിഷയം ഉണ്ടായി. അപ്പൊ അതിനകത്ത് മറ്റുള്ളവരില്ലേ? ആടെ പറയണം, അല്ലെങ്കിൽ ഇവൾ അവിടുന്ന് ഇവന്റെ മുഖമടച്ചൊന്ന് കൊടുക്കണം. അങ്ങനെയല്ല ചെയ്യണ്ടത്. അതിന് പകരം ഇവളിത് മേടിച്ചിട്ട് ഇവള് യൂട്യൂബറായിട്ട് കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി അങ്ങ് വിട്ട്. അപ്പൊ അതിന്റെ അടിയിൽ വരുമല്ലോ, ആ ചേച്ചി ചേച്ചി ചെയ്തത് ശരിയാണ് ചേച്ചി എന്ന് പറഞ്ഞിട്ട് കുറെ എണ്ണം കമന്റോളികൾ ഉണ്ടാവും. ഇതങ്ങനെയാണല്ലോ. അത്രയും ലൈംഗിക ദാരിദ്ര്യം പിടിച്ചൊരു ഒരു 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 സമൂഹമുള്ള ഒരു സ്റ്റേറ്റായി മാറിയില്ലേ കേരളം? തെറ്റും ശരിയും തിരിച്ചറിയാതെ അങ്ങ് ക്രിയ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ക്രിയ തന്നെ, പിന്നെ ചേച്ചിയായി, പിന്നെ എന്താ പറയുക സഹോദരി. ഇവിടെ ചെയ്ത ക്രൈം എന്താണെന്നറിയില്ല. ആ പാവപ്പെട്ട പുരുഷനെ അല്ലെങ്കിൽ അവൻ അനുഭവിക്കുന്ന വേദനകൾ എന്താണെന്ന് അറിയത്തില്ല, അത് നോക്കത്തില്ല. ഇപ്പം തന്നെ നമ്മൾ കണ്ടില്ല എത്ര വിഷയങ്ങൾ, എന്തെല്ലാം വിഷയങ്ങളകത്ത് എത്ര പേരെ കള്ളക്കേസിൽ കൊടുക്കുന്നു ഒരു നിയമം അനുകൂല ഉള്ളത് കൊണ്ട്. എത്രയോ പുരുഷന്മാർ പീഡനങ്ങളേറ്റ് സഹിച്ച് ജീവിക്കുന്നവരില്ലേ കുറെ എണ്ണോ ഇല്ലേ? മാനം ഭയന്നിട്ട് ആത്മാഭിമാനം നഷ്ടപ്പെടുത്തണ്ട എന്നുള്ളത് കൊണ്ട്. ഇനി ഇപ്പം വരും കുറെ എണ്ണോ വരി വരിയായിട്ട്. എന്താ കുറെ ക്രികൾ വേഗം വന്നില്ല? മഹിളാ പാർട്ടിന്റെ ആൾക്കാർ എന്തെങ്കിലും വിഷയം കുറെ നേതാക്കന്മാർ, എന്തേ പുരുഷ നേതാക്കന്മാരില്ലേ, MLA MP മന്ത്രിമാർ, അവരും പറയാറെന്നാ പിന്നെ ഈ ചെയ്ത ഈ ഈ ഈ ഈ ഈ ഈ പ്രവൃത്തി ചെയ്യാൻ പ്രേരണ ചെയ്ത ആ സ്ത്രീക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണം, ആത്മഹത്യാ പ്രേരണക്കെതിരെ കേസെടുക്കണം, കേസെടുത്ത് ജയിലിലടക്കണോ. പിന്നെ അതിന്റെ ന്യായീകരണമല്ല കേൾക്കേണ്ടത് ഇവിടെ. മനസ്സിലായ? അവള് വീഡിയോ എടുത്ത് പ്രചരിപ്പിച്ചെന്നുള്ള കാര്യം വസ്തുതയല്ല, അതിപ്പം ലോകം മുഴുവൻ ഓടുന്നുണ്ടല്ലോ. അപ്പൊ അതിനെതിരെ കേസെടുക്കുക, എന്നിട്ട് അവളെ കൊണ്ടുപോയിട്ട് ജയിലിലടക്കുക, അല്ലാതെ അവളെ കൊണയടിയല്ല കേൾക്കണ്ടത്. മനസ്സിലായ?